ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കുന്നംകുളത്തുള്ള കക്കാട് അമ്പലത്തിൽ പോയ വീഡിയോ ആട്ടോ. അപ്പോൾ നമ്മൾ വൈകിട്ടാണ് പോയിണ്ടായിരുന്നത്. നമ്മൾ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ വന്നു. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി തൊഴുതു, പ്രസാദമൊക്കെ മേടിച്ചു. പ്രസാദത്തിലെ അവിൽ നിവേദ്യം എപ്പോഴും ഫുൾ ഇവനാട്ട കഴിക്കാറ്. നോക്കിക്കോ.
പ്രസാദം.
ആ, എന്നെടുത്തോ. കണ്ട ഗൈസ്, അത് അവൻ മുഴുവൻ കഴിച്ചു. പിന്നെ അതേ അവൻ അവിടെ നിന്ന് എന്തൊക്കെയോ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് പോന്നു. പോരുമ്പോൾ ആറര കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആകെ ഫുൾ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. എന്തോ ഒമ്പത് മണി പത്ത് മണിയെ പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വന്ന് ഫാമിലി supermarket ഇൽ കയറി നമുക്ക് ഓയിലും പിന്നെ എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അവൻ അവൻ ജ്യൂസ് വാങ്ങിച്ചു എന്നാണ് അവൻ പറയുന്നത് കേട്ടോ.
ദോശ വെച്ചു. എനിക്ക് ഇഷ്ടാ ദോശ.
കാരണം അവന് ജ്യൂസ് ഇഷ്ടമാണ്.
ഒരു കേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ.
ഒരു കേക്ക് വാങ്ങിച്ചു. അവൻ്റെ വെല്ലിച്ച അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വെല്ലിച്ചനെ കണ്ടപ്പോൾ അവൻ ജ്യൂസും കേക്കൊക്കെ, അല്ല ജ്യൂസ് അവൻ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തു, കേക്ക് വെല്ലിച്ചനും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് അവൻ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട അവൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സമഗ്രിയ.